സർ, വടകര നിയോജകമണ്ഡലത്തിൽ പതിനേഴര കിലോമീറ്ററോളം ആ, കടൽ തീരമാണ് സാർ. നേരത്തെ പറഞ്ഞ എല്ലാ വിഷയങ്ങളും ആ, കടലാക്രമണം മൂലം ആ, കടൽ ഭിത്തി ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഭൂരിഭാഗവും. അതിൽ കുരിയാടി, പള്ളിത്താഴ, മൊകച്ചേരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഈ പ്രാവശ്യം രൂക്ഷമായ കടലാക്രമണമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് റോഡുകൾ പലതും ഒലിച്ചു പോയിരിക്കുകയാണ്. ആ, ഇത് പരിഹരിക്കുക അടിയന്തര ഹോട്ട്സ്പോട്ട് കണ്ടെത്തുമെന്ന് പറയുന്നത് ഏത് മാനദണ്ഡ പ്രകാരമാണ് എന്നറിയില്ല. ഏതായാലും നമ്മുടെ പ്രദേശത്ത് ഹോട്ട്സ്പോട്ടായിട്ട് കണ്ടെത്തിയോ എന്ന് അറിയില്ല. ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ടപ്പോൾ അടിയന്തരമായിട്ട് ആ, ചെയ്യേണ്ട വർക്കിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു ജില്ലയ്ക്ക് അനുവദിച്ചത്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഒരു ജില്ലയിലെ മുഴുവൻ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
Yes.
അതൊന്ന് വർദ്ധിപ്പിക്കാനും അതേപോലെ ഈ ഭാഗങ്ങളിൽ അടിയന്തരമായി കടൽഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നത് ചോദ്യം.
യെസ്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ തീർത്തും അപര്യാപ്തമാണെന്നറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹോട്ട്സ്പോട്ട് നിർമ്മിക്കുക അല്ലെങ്കിൽ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനം നടത്തുക എന്നുള്ളതിന് വരുന്ന കാലതാമസം വരെ ഒരു വളരെ പെട്ടെന്ന് ഇടപെടേണ്ട ഒരു എമർജൻസി വർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ആ തീരദേശത്തെ ചില സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ തുക അനുവദിക്കുന്നത്. ആകെ ഇരുപത്തഞ്ച് ലക്ഷമല്ല, ആദ്യം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിലും അതീവ പ്രാധാന്യമുള്ള പ്രദേശങ്ങളിൽ ചില രൂക്ഷമായ വിഷയം വന്നപ്പോൾ അവിടെയും നമ്മൾ കുറച്ച് തുക അനുവദിച്ച് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് ഞാൻ നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, വീണ്ടും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഇരുപത്തഞ്ച് ലക്ഷവും കൂടി അഡീഷണലായിട്ട് അനുവദിച്ചു. ഇപ്പോൾ ഓരോ സ്ഥലത്തും അമ്പത് ലക്ഷം രൂപ വെച്ച് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമായ മാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയുമില്ല. എന്നാൽ അതാത് തലങ്ങളിലുണ്ടാകുന്ന രൂക്ഷതയുടെ അടിസ്ഥാനത്തിൽ എം എൽ എമാർ ബന്ധപ്പെട്ട് താൽക്കാലികമായ നടപടികൾ സ്വീകരിക്കാൻ സഹായകമാകുന്ന ഒരു പ്രവൃത്തി എന്ന നിലയിൽ അത് സഹായകമാകുന്ന നിലയിലാണ് ആ തുക അനുവദിച്ചത്. എന്നാൽ വടകരയിൽ ഇപ്പോൾ നിലയിൽ ഇപ്പോഴത്തെ നിലവിൽ അവിടെ ഹോട്ട്സ്പോട്ട് അല്ലെങ്കിൽ പോലും നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുടെ പ്രവർത്തനം അവിടെ നടന്നു വരുന്നുണ്ട്. വടകര നിയോജകമണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലായി ഏതാണ്ട് അഞ്ച് കോടി രൂപയുടെ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. ഇനിയും അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതോരോ പ്രദേശത്തിൻ്റെ രീതി അനുസരിച്ച് വർദ്ധിച്ചു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ആ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കാം.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.